എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് ശ്രീകുട്ടനുണ്ട്. ഹായ് പറയേ.
ഹായ്.
പിന്നെ ഒരു അച്ഛനുണ്ട്.
ഹായ്.
ആ, അപ്പൊ എന്താ പണിന്ന് മനസ്സിലായില്ലേ? അപ്പൊ നമ്മള് ഒരു സൈഡ് പെയിന്റ് അടിച്ചൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നതാണ് അടുക്കളയിലെ കഴിഞ്ഞ വീഡിയോയില്. അപ്പൊ ഇതിന്റെ ഇപ്പുറത്തെ സൈഡും കൂടി പെയിന്റ് അടിച്ച് കട്ടളകളും എല്ലാതും അടിക്കണം. ആ, അപ്പൊ അവിടെ ഉരക്കില്ല, അവിടെ ഉരക്കേണ്ട കാര്യമില്ല. ഇതല്ലേ ഇവിടെ അഴുക്കായിട്ടുള്ളത്, അത് കുഴപ്പമില്ല. അത് ഇവിടെ കുറയ്ക്കണം. ഈ കറുത്ത കളർ കാണുന്നത് വേണ്ട, അതൊക്കെ ഒന്ന് ഉരക്കി അങ്ങനെ നല്ല.
പിന്നെ സത്യത്തിലുള്ള കളർ കാണാണ്ട്.
ആ.
ലൈറ്റ് ഡാർക്ക്.
ആ, അവിടെ ഉരയ്ക്കുന്നു. ആ കണ്ട, വേറെ അഴുക്ക് പോണ കണ്ട. അഴുക്ക് പോകുമ്പോൾ നല്ല അപ്പോഴാണ് അത് നമ്മൾ എപ്പോഴെപ്പോഴും യൂസ് ചെയ്യുന്ന കാരണേ അതാണ് അവിടെ അഴുക്ക് ഇങ്ങനെ പഴയ പെയിന്റിന്റെ കളർ വന്നു കണ്ട, അഴുക്കൊക്കെ പോയിട്ട്.
കളർ
ആ, അതന്നെ, ഒരു നീല കളറായിരുന്നു. അപ്പോൾ നമ്മളതിങ്ങനെ മാറ്റി മാറ്റി.
ഡാർക്ക് നീല.
കളയുന്ന കാര്യം അത് നമ്മൾ ഉണ്ടാക്കിയ പിന്നെ നമ്മൾ പെയിന്റ് അടിച്ചിട്ടില്ലേ അല്ലേ ചേട്ടാ? ഒന്നും ചെയ്തിട്ടില്ലേ?
പെയിന്റ് അടിച്ചിട്ടില്ല. അപ്പോൾ പെയിന്റ് അടിച്ച് മറ്റേ എന്ന് പറയുന്ന പ്രൈമർ അടിച്ച് അതിന് പിന്നെ പെയിന്റ് അടിക്കണം.
പ്രൈമർ അടിച്ച്. ആ, പെയിന്റ് അടിക്കണം. അപ്പോൾ ആദ്യം തന്നെ പ്രൈമർ അടിച്ചിടാന്ന് വെച്ചിട്ടാണ്.
പ്രൈമർ എവിടെയാ?
പ്രൈമറൊക്കെ മേടിച്ചിട്ടുണ്ട് പപ്പ.
അപ്പോൾ അത് തേക്കിൻ്റെയാണ്. പക്ഷെ അത് നമ്മളിപ്പോൾ ആദ്യം ഒരു തേക്ക് മുറിച്ചിട്ടുണ്ടാക്കിയതല്ലേ ചേട്ടാ?
നമ്മുടെ വളപ്പിലത്തെ തേക്കഞ്ഞത്.
അതും അങ്ങനെയാണ് പണിത് അവിടെ വെച്ചു അടച്ചുറപ്പ്. ഇത് പണിയാനൊരു കാരണമുണ്ട് കേട്ടാ. അതിൻ്റെ ഇവിടുത്തെ വാതില് ഭയങ്കര മോശം വാതിലാണ്, അടുക്കളയുടെ വാതിലേ. അപ്പം എൻ്റെ മോൾക്ക് എന്നും പേടിയാ, അമ്മയൊക്കെ തന്നെ വൈകുന്നേരമുള്ള നേരത്തെങ്ങാനും തന്നെ മിക്കതുണ്ടാവില്ല, അച്ഛൻ ഉണ്ടാവും, എന്നാലും ഇതിനൊരു ഉറപ്പില്ല അമ്മ, ഉറപ്പില്ല അമ്മ.
എങ്ങനെ വീണാലോ അല്ലേ?
ആ, എന്നും പറയും ഇതിനൊരു ഉറപ്പില്ല, അത് തട്ട് തട്ടിയ പോരില്ല അമ്മ എന്നൊക്കെ പറയും. അങ്ങനെ അപ്പോൾ തേക്ക് മുറിച്ചിട്ട് എന്തായാലും ഈ ഒരു വാതിലും അപ്പുറത്തെ ഫ്രണ്ടിലത്തെ ഡോർ ഒരു കട്ടിലേക്ക് ഒരു റൂമിനൊരു വാതിലും കൂടി ഉണ്ടാക്കി അന്ന് വെച്ചതാണ്. അത് പിന്നെ ഒന്നും ചെയ്തില്ല. അത് രണ്ടാമതൊന്നും ചെയ്ത് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ടാ. അതെന്തിട്ടെന്ന് പറഞ്ഞേട്ടാ?
ഇത് പ്രൈമർ.
ആ, മരത്തും
മരത്തം അടിക്കുന്ന പ്രൈമർ.
അപ്പം അത് ലൂസാക്കാല്ലേ?
നല്ലോണം ലൂസാക്കിയിട്ട് ടിന്നർ ഒഴിച്ച്.
ടിന്നർ ഒഴിക്കുക. അപ്പം അതിലേക്ക് ഇനി കുറച്ച് വേറെ പാത്രത്തിലേക്ക് എടുത്ത് അതിലേക്ക് നമ്മൾക്ക് ടിന്നർ ഒഴിച്ച് കൊടുക്കാം. മതി മതി, കുറേ കണ്ടമാനാക്കണ്ട. അപ്പോൾ തീരെ വെള്ളം പോലെ ആയാ ഒരു ചൂണ്ടാവില്ല. നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഒഴിക്കാമല്ലോ. ആ കളർ തന്നെ പെയിൻറ്റില്ലേ നമ്മുടെ, അത് മേടിച്ചാൽ മതി. അപ്പോൾ ഒരു കോട്ടടിച്ച് അവസാനിപ്പിക്കുക. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും.
നല്ലൊരു കോട്ടടിച്ചാൽ പറഞ്ഞു.
ആ, ഇതല്ല, അതേ.
മറ്റതുണ്ട്.
കെട്ടി കൂടുതലാ. അതവിടെ ലോക്ക് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഇളകി ഇളകി നിൽക്കും അതിൽ.
അതിൻ്റെ ആ ഇതുമ്മലൊന്നും ആക്കണ്ട കേട്ടാ, പിടുത്തത്തുമ്മലൊന്നും ആക്കണ്ട. ഞാനും ഇപ്പം അടിച്ചു തുടങ്ങൂട്ടാ. എനിക്ക് കൂട്ടാനും കറികളൊക്കെ വെക്കാനുള്ള കാരണേ. അപ്പം അപ്പുറം ഫുള്ളായിട്ട് കഴിഞ്ഞൂലേ ചേട്ടാ?
അപ്പുറം ഫുള്ളായിട്ട് കഴിഞ്ഞു.
ഇനിപ്പുറം.
ഇനി ഇപ്പുറം.
ആ മോളിൽ നിന്ന് തൊട്ടടിച്ചോ, അപ്പം അത് കുഴപ്പമുണ്ടാവില്ല. മോളിൽ നിന്ന് തൊട്ട് അങ്ങനെ തന്നെ ആ പെയിൻ്റൊക്കെ ശരിക്കടിക്ക്, അതിൻ്റെ അവിടെയൊക്കെ നല്ല വൃത്തി ഉണ്ടാവണ്ടേ. അടിപൊളിയായില്ലേ ചേട്ടാ?
അടിപൊളിയായില്ലേ ഇപ്പോൾ?
ആ.
ഇനിയിപ്പോ വേറെ പെയിന്റ് അടിക്കണ്ടല്ലോ അതുമ്മ.
ആ ബാക്ക് വശം കാണിച്ചു കൊടുത്തേ. അച്ഛൻ്റെ ഒരു വാതിലങ്ങനെ അടിച്ച് ഫുള്ളാക്കിയിട്ട് അച്ഛൻ എന്താ.
ഇനി വേറെ പെയിന്റ് അടിക്കണ്ടല്ലോ അതുമ്മ.
എന്നാലും അടിക്കാം നമുക്ക്.
ആ, വേറെ എന്തെങ്കിലും കളറ്.
ആ, അടിക്കാം. ഇതേപോലെ തന്നെ കളർ കിട്ടുമല്ലോ, ബ്രൗൺ പോലത്തെ കളർ. അതൊന്ന് മേടിച്ചടിച്ചാലേ നല്ല ഭംഗിയുണ്ടാവും.
ആ,
അത് ഉണങ്ങട്ടെ.
അല്ലെങ്കിൽ
അപ്പോൾ പിന്നെ നമുക്ക് ചുമരുമ്മലത്തെ അടിച്ചു തുടങ്ങാം.
ഈ കട്ടടിക്കണ്ടേ?
ചുമരിത് ഇവിടെയൊക്കെ കണ്ട കട്ട്ള പെയിൻ്റ് അടിച്ചാൽ മതി. അത് പെയിൻ്റ് അടിച്ചിട്ടുള്ളതല്ല, നമ്മൾ അത് പ്രൈമർ അടിക്കേണ്ട കാര്യമില്ല.
ഒന്നും ചെയ്തില്ലേ?
രണ്ടും ഒരു പോലത്തെ വാതിലാ.
രണ്ടും ഒരു പോലത്തെ വാതിലാ.
അപ്പോൾ
അപ്പോൾ ഇത് കൂടി അടിച്ചിടാം.
ഇതും കൂടി പ്രൈമർ അടിച്ചിടാം. അപ്പോൾ പിന്നെ പ്രൈമറിൻ്റെ ആ ബ്രഷ്
ആ ബ്രഷ് വേറെ പിന്നെ കേടണ്ടല്ലോ.
ഒക്കെ നല്ലോണം ആക്ക്. സൈഡ് അടിച്ചിട്ടില്ല ചേട്ടാ? ചേട്ടാ, ആ കട്ട്ളയുടെ ഇടയിലും ആ കട്ട്ളായാലും അതിങ്ങനെ ചെത്തിയിട്ടേ അവിടെ അടിക്കാത്തൊരിതുണ്ട്.
ഇതില്ലേ?
അപ്പോൾ അതേ ശ്രീകുട്ടൻ ദേ ഓടി വന്നിട്ട് കേട്ടാ പെയിൻ്റ് അടിക്കാൻ.
മതി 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 മതി.
നോക്കണ്ടേ? വീടിന്റെ ABCD പോലും അറിയില്ലേ?
മതി മതി, പപ്പ അടിക്കാൻ.
മതി, ഇന്ന് പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന്.
I will do this, I will.
ഞാൻ പപ്പാരി അവനെ കുളിപ്പിച്ച് പെയിൻറ്റിന്ന് ഇതാക്കി എടുക്കേണ്ടി വരും. ഇവിടെ മണ്ണെണ്ണ തന്നെ കുറവാ.
മണ്ണെണ്ണ മണ്ണെണ്ണ ഓയിലുണ്ടോ അവിടെ?
എന്നിട്ടത് ഏയ് പെയിൻ്റൊന്നും ആയിട്ടില്ല.
പെയിന്റ്. മീൻ കാണിച്ചത്.
ദേ കാർത്തിമോണ്ട് കേട്ടോ അവിടെ. കാർത്തിമോൻ തൃശ്ശൂരിൽ നിന്ന് വന്നതാ, വിരുന്ന് വന്നതാ. ഹായ് പറയ് നീ, ഹായ്.
ഹായ്.
അപ്പം അത് അപ്പുറം ഇപ്പുറമൊക്കെ അടിച്ചു കഴിഞ്ഞില്ലേ ചേട്ടാ?
അപ്പുറം ഇപ്പുറമൊക്കെ അടിച്ചു.
ഇവിടെയാണ് ഇനി അടിക്കാൻ പോണത്. ഇവിടെ അച്ഛനവിടെ മറ്റോടത്ത് പ്രൈമർ അടിച്ചിട്ടുണ്ടല്ലോ. അപ്പം അത് ഉണങ്ങുമ്പോഴേക്കും നമുക്ക് ഇവിടെ ഈ പെയിന്റ് ഫുള്ള് ഇത് അടിച്ചെടുക്കാം. അപ്പം നമുക്ക് സമയമില്ലാത്ത കാരണം നമ്മൾ അതവിടെ നിർത്തി വെച്ചിരിക്കുകയാണെന്നേ. ഇനി ഇതടിക്കാം. അത് തന്നെ പേപ്പർ ഇട്ട് കൊടുക്കട്ടെ, അല്ലെങ്കിൽ വട്ടം തിരിച്ചലാ. ശാന്തേച്ചിരോടത്തെ ലാഡറൊക്കെ മേടിച്ച് വരുന്നുണ്ട് കേട്ടോ അച്ഛൻ. നമുക്ക് ഒരെണ്ണം ഇങ്ങനത്തെ മേടിക്കണമെന്ന് ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു.
മുകളിലേക്ക് ഇനി അച്ഛൻ ഇതുമേ ലാഡർമ കയറി നിന്നടിക്കും. അച്ഛൻ്റെ ലാഡർമ ഇരുന്നിട്ടടിക്കാട്ടാ, നല്ല സുഖം അതും ഇരുന്നടിക്കാൻ. അല്ലാണ്ട് കട്ടി കുറഞ്ഞ ചേട്ടാ, അത് ഇത്തിരി കഴിയുമ്പോഴേക്കും അതിനത് ആവിയായി പോയിൻ്റെ പോയിലത്തെ ടിന്നർ അത് കട്ടിയാവും. ലാഡർ നല്ല ഇതാട്ടാ, സുഖമാണ് നമുക്ക് ഇത്തിരി വയസ്സായവർക്ക്. പണ്ടൊക്കെ കോണിയുമ്പോൾ നിന്നിട്ടല്ലാർന്നേ, ഇതിപ്പോൾ നിൽക്കാനും സൗകര്യമുണ്ട്, ഇരിക്കാനും സൗകര്യമുണ്ട്, കാലും വേദന എടുക്കില്ല, നല്ലതാ. ഇല്ലാത്തവരൊക്കെ ഒരെണ്ണം മേടിച്ചോ. അമ്മ മേടിച്ചിട്ടില്ല ചേട്ടാ, മേടിക്കണം. ഞാനപ്പോഴേ ഇപ്പുറത്തെ സൈഡ് അടിക്കാന്ന് വിചാരിച്ചിട്ടാ.
കളയല്ലേ?
നല്ലോണം എടുത്തിട്ട് ബാക്കിയുള്ളത് അത് അതുമിലാവും, അത് പൊട്ടയാണ്, അത് കളയും. ആ ഏതിനേലും കടകളല്ലാത്തതിൻ്റെ അവിടെ കൊണ്ടുപോയി തട്ട്. പണ്ടത്തെ കാലത്തെ പെയിന്റ് അടിയൊക്കെ എങ്ങനെയാണെന്നറിയോ? കുമ്മായം മേടിച്ചു കൊടുന്ന് നീറ്റി അതിൻ്റെ കളറൊന്നും അടിക്കില്ല എന്ന് കൊണ്ടിട്ടാ വലിയ വലിയ വീടുകളിലൊക്കെ എങ്ങനെയാ അടിച്ചു കൊടുന്നത് എനിക്കറിയില്ല. ഈ സാധാരണ ഒരുവിധം വീടുകളിലൊക്കെ ഈ ഇതന്നെ അടിച്ചിരുന്നത് ഒരു ഇതം കാലഘട്ടം തൊട്ട്. ഇപ്പൊ ഒന്നും അത് പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് അറിയില്ല, അതൊന്ന് കാണിച്ചു കൊടുക്കണത് അവർക്ക് ശരിക്ക്. കക്ക കൊണ്ടുവന്ന് നീറ്റി അതിൽ നീലം കൂട്ടി അത് തെളി ഊറ്റിയെടുത്ത് അതിൽ ഒരു ചകിരിയുടെ ബ്രഷ് എടുത്ത്, അത് ചകിരി ബ്രഷൊക്കെ ഉണ്ട് അന്ന് പെയിന്റ് അടിക്കാൻ വരുന്നവർക്ക്. കുമ്മായം പൂശാന്ന് പറയാ, അന്ന് കുമ്മായം പൂശാൻ വരുന്നുണ്ടെന്ന് പറയും, പെയിന്റ് അടിക്കാനൊന്നും പറയില്ല. അതന്നെയുള്ളോ. പിന്നെ ജനലിയും തേങ്ങയൊന്നുമില്ലല്ലോ, അപ്പൊ പെയിന്റ് അടിയുടെ ആവശ്യമില്ല. ചില വീടുകൾക്കൊക്കെ ജനല അത് പറയുന്നത് ഓരോ പൊത്തോളായിരിക്കും, അല്ലെങ്കിൽ രണ്ട് കട്ട വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കി ആക്കിയിട്ടുണ്ടാവും. അപൂർവ വീടുകൾക്കൊക്കെ ആ ജനലൊക്കെ ഉള്ളു അന്ന്, അവരൊക്കെ പെയിന്റ് അടിക്കുന്നുണ്ടാവും. അതല്ല അന്നത്തെ പണ്ടത്തെ കാലത്തെ മാളിക വീടുകൾക്കൊക്കെ എത്ര പ്രാധാന്യം ഉണ്ടായിരുന്നത്, നാലുകെട്ടുകൾക്കൊക്കെ എത്ര പ്രാധാന്യം കൊടുത്തിരുന്നത് അതാ. ഇന്ന് നാലുകെട്ടിനും ഇല്ല പത്ത് കെട്ടിനും ഇല്ല ഒരു പ്രാധാന്യം. ചുമരുമ്പോ വരെ പെയിന്റ് അടിക്കുന്നു നമ്മള്. ഞാനൊന്നും വിചാരിച്ചിട്ടല്ല കേട്ടോ, ഇനി ഒരു 4 കൊല്ലത്തേക്ക് അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ടുണ്ടാവാന്ന് അറിയില്ല. ഇപ്പൊ അടുത്ത കൊല്ലം വീണ്ടും മുഷിയാവോ ഇല്ല. അത് 2-3 കൊല്ലമായി അടിച്ചിട്ട്. അടുത്തായി ചേട്ടത് അടിച്ച് അവസാനിപ്പിച്ചാ മതി. ഞാൻ അതൊക്കെ ചോറുണ്ണാളത് റെഡിയാക്കട്ടെ, കറികളൊക്കെ. ദേ അച്ഛനതിൻ്റെ അടിയിലുണ്ടെന്ന് ദേ ഇരിക്കണ്ട. മേശേരെ കാല് പ്രൈമർ അടിക്കുക. ചുമരൊക്കെ ഒരു കോട്ടടിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ എല്ലായിടത്തും. ഇനി സെക്കൻഡ് കോട്ട് ഒന്ന് ഉണങ്ങിയിട്ട് വേണം അടിക്കാനായിട്ടേ. കുറച്ച് കഴിഞ്ഞിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ നമ്മൾ മഞ്ഞ അടിച്ചു, വാതിലൊക്കെ ഉണങ്ങിയിട്ടാ വേഗം ടിന്നർ കൂട്ടി അടിക്കണ തന്നെ വേഗം ഉണങ്ങും. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ 2 കോട്ട് അടിച്ചു ആ ക്രീം കളറ് പെയിൻറ്റ്. ചുമരുമ്മയൊക്കെ ഇപ്പം നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല ഫിനിഷിങ്ങോട് കൂടി.
നമ്മുടെ സാധാരണ പെയിന്റ് അടിക്കുന്ന പോലെ തന്നെ അടിച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രഷിന്റെ പാടൊന്നും ഇല്ലാണ്ട് നല്ല നീറ്റായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ദേ ഇങ്ങനത്തെ ഒരു കളർ പെയിന്റാണ് ഞാൻ മേടിച്ചു നോക്കുന്നത്, മഹാഗണിയുടെ കളർ. അപ്പോൾ അത് നമുക്കിനി വാതിലും അടിക്കാം. വാതിലും ഒരു വട്ടം കൂടി അടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും. അപ്പോൾ വാതിലും ഒന്ന് പെയിന്റ് അടിച്ച് ദേ ഈ കളർ പെയിന്റാണ്, മഹാഗണി എന്ന് പറയുന്ന ഇതിന്റെ മരത്തിന്റെ കളറാണ് ഈ വരിക ഇത് മടിക്കുമ്പോഴേ. അപ്പോൾ നമ്മുടെ അച്ഛൻ ഇപ്പോൾ അതേ പുറത്തേക്കൊന്ന് പോയിട്ടുള്ളൂ, അപ്പോൾ വരും കേട്ടോ. കട്ടിലേമ്പ നമ്മൾ ആ കളർ തന്നെയാണ് അടിച്ചിട്ടുള്ളത്. ഈ ഏതാണ്ട് എന്താ പറയുക, ആദ്യം അടിച്ച പ്രൈമറിന്റെ കളർ തന്നെ ഒരു വലിയ കുഴപ്പമില്ലാത്തത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കോട്ടം കൊണ്ട് അടിച്ച് കഴിക്കാം. അത് വെച്ചിട്ടാണ് ഞാൻ ഇതേപോലെ തന്നെ ഒരു കളർ മേടിച്ചത്. പെയിൻറ്റ് കുറച്ച് കഷ്ടപ്പാടൊക്കെ ഇന്റെ അടിക്കാന്ന് വിചാരിച്ചാൽ കാശ് കൊടുത്തും പണിക്കാളെ നിർത്തിയൊന്നും അടിപ്പിക്കുന്നവർക്ക് കുഴപ്പമില്ല കേട്ടാ, ഒക്കെ അവർ ചെയ്ത്. എന്നാലും ഒതുക്കലും പിടിക്കല് അങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ് പെയിൻ്റ് അടി. ട്രെയിനിൽ പിടിച്ച പണിയാണ്. പക്ഷെ എന്നാലും കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, നല്ല വൃത്തിയായി കിടക്കുമ്പോഴേ. നമ്മളടിക്കണമെന്ന് വിചാരിച്ച പെയിൻറ്റ് മാത്രം മേടിച്ചാൽ മതി എന്ന് മാത്രം. പിന്നെ ഭംഗിയിൽ അടിക്കണവർ ചെയ്താൽ മതി, ഇത്തിരി ക്ഷമയോടുകൂടി നല്ല വൃത്തിയിലേ കണ ഗുണാന്ന് കാണിച്ചടിക്കണവരാണെങ്കിൽ ഒരു കാര്യമില്ല. ചെയ്തിട്ട് വെറുതെ പെയിന്റിൻ്റെ കാശ് കളയാന്നല്ലാണ്ട് ഇത് കുറച്ച് മെനക്കെട്ട് നിന്ന് ചെയ്യണേ. മെനക്കെട്ട് നിന്ന് ചെയ്താൽ ഏതാണ്ട് നല്ല ഭംഗിയിൽ തന്നെ വരും. പിന്നെ രണ്ട് കുറേ നാളായില്ലേ അച്ഛന് ഞാനൊക്കെ ഈ പെയിന്റ് അടി തുടങ്ങിയിട്ട്, അത് കാരണം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് അടിക്കാൻ പറ്റും. അപ്പോൾ ഈ വശം ഫുള്ളായിട്ടാ കട്ടിലൊക്കെ ഇനി ബാക്ക് അടിക്കാം. അപ്പോൾ അടുക്കളയൊക്കെ ഒരുവിധം പെയിന്റൊക്കെ അടിച്ച് ബാക്കിയുള്ളത് അച്ഛൻ ഇരുന്ന് അടിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ അത് ഇന്നലെ വൈകുന്നേരം കുറേ അടിച്ച് കഴിഞ്ഞതാണ്. അപ്പം ഇന്ന് ബാക്കിയുള്ളത് നമ്മൾക്ക് ഫുള്ള് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കുപ്പികളൊക്കെ ഒന്ന് വേറെ പെയിൻറ്റ് മാറ്റിയടിച്ച് നല്ല കുട്ടപ്പനാക്കട്ടെ. അപ്പം ഞാൻ ചുവപ്പ് പെയിൻറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്, ചെറിയ ടിന്നാ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് തികയുമോന്നറിയില്ല, എന്നാലും നമുക്ക് തികയണ വരെ ഒന്ന് അടിക്കാം. ഇതൊക്കെ നല്ലതാ, ഇതന്നെ വെക്കാം നമുക്ക്, കുഴപ്പമില്ല. കഴുകി ക്ലീനാക്കിയിട്ടേ ഇതൊക്കെ പൊട്ടെ. ആദ്യം തന്നെ അത് ഇത്തിരി ഫിനിഷിങ് കിട്ടാനായിട്ടേ നമുക്ക് പ്രൈമർ അടിച്ചു കൊടുക്കാം. അപ്പോൾ പിന്നെ പെയിൻറ്റ് അധികം ആവൂല. ചെറിയ ടിന്ന് പെയിൻറ്റല്ലേ മേടിച്ച് നോക്കണ്, പോയി മേടിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമില്ല കേട്ടോ. പിന്നെ അധികം മേടിച്ചു വെച്ചാലേ അടിച്ചു കഴിഞ്ഞാൽ അവിടെ ഇടും, പിന്നെ അത് ബാക്കി. അപ്പോൾ ആവശ്യത്തിന് പോയി മേടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അത് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് കുറച്ച് മേടിക്കുന്നത്.
ഇന്നലെ അടിച്ചില്ല. അവിടെ കുളിച്ച് അവിടെ കിടന്ന് തുടങ്ങി.
കുളിച്ച് കഴിഞ്ഞപ്പോ അല്ലേ?
ആ.
ഞാൻ ക്ഷീണായിട്ട് ടിന്നർ അടിച്ചു വെച്ചു കേട്ടാ. ഇനി നമുക്കിത് പെയിന്റ് അടിക്കാം. പടമൊന്നും വരയ്ക്കേണ്ട കാര്യം എനിക്കിത്തിരി കഷ്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യം ആകെ ചളാക്കി വെച്ചതാണ് ഞാൻ. അപ്പോൾ പറ്റിയെങ്കിലേ പടം വരയ്ക്കുള്ളൂ, അല്ലെങ്കിൽ പെയിന്റ് മാത്രം അടിച്ച് കുട്ടപ്പനാക്കി നമുക്ക് വയ്ക്കാം. അറിയാത്ത പണിക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. എന്നാലും ഒന്ന് നോക്കി നോക്കാം പറ്റുമോന്ന്. ആദ്യം അടിച്ചതൊക്കെ നമുക്കൊരുവിധം ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് അതുമ്മ ചോപ്പയോ വെള്ളയോ എന്തിട്ടെങ്കിലൊക്കെ അടിച്ചു കൊടുക്കാം. ഇതേ ശരിക്കും പറയുകയാണെങ്കിൽ വാട്ടർ പെയിൻ്റ് ഇല്ലേ, അതാണ് നല്ലത്. ഇത് എൻ്റെ അതല്ലേ പെയിൻറ്റാ. അപ്പോൾ ബ്രഷുകൾ മാറി മാറി ബ്രഷ്, അല്ലെങ്കിൽ പിന്നെ കുറേ ബ്രഷ് വേണം. ഇത് അല്ലെങ്കിൽ ടിന്നറിലിട്ട് കഴുകി വൃത്തിയാക്കി അതെടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ അതൊന്നും മേടിക്കാൻ പോയില്ല, ഇതുമ്മേ അങ്ങോട്ട് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. വാട്ടർ പെയിൻ്റ് ആണെങ്കിൽ കഴുകാൻ നല്ല എളുപ്പമാണ്. ചോപ്പടിക്കാനുള്ളതൊക്കെ ചോപ്പടിച്ച് വയ്ക്കുക. എന്നിട്ട് ബ്രഷ് കഴുകിയിട്ട് പിന്നെ നമുക്ക് വെള്ളയോ മഞ്ഞയോ വേറെ ഏതെങ്കിലും അടിക്കാം. എന്നിട്ട് അതിന് എന്തെങ്കിലും വല്ല ഡിസൈൻ, ഒരു ഡിസൈൻ വരച്ച് നോക്കിയിട്ടാ, അത്ര ഭംഗിയൊന്നും ആയിട്ടില്ല. കാണിച്ചു തരാം, പഠിച്ചിട്ടിരിക്കുക. എന്നാലും ഒന്ന് കാണിച്ചു തരാം. കണ്ടാ, ഇങ്ങനൊരു ഡിസൈൻ ഉണ്ടാക്കിയേ. വലിയ ഭംഗിയൊന്നുമില്ല, എന്നാലും എനിക്ക് പറ്റണോണല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞാൻ കുറേ ഇങ്ങനെ ഇതിലൊക്കെ യൂട്യൂബിലൊക്കെ നോക്കി, സിമ്പിളായിട്ട് പറ്റണതൊക്കെ ഉണ്ട്. പല കളറുകളുണ്ട് നമ്മുടെ കയ്യിൽ, പക്ഷെ ബ്രഷും കഴുകലും ബുദ്ധിമുട്ടാണ്. മൊത്തം ദേ ചോപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. ഈ എനിക്ക് നിങ്ങളോട് പറയാതാടായിട്ടേട്ടാ, ഇതൊക്കെ ഞാനും കേട്ട് ഈ കാട്ടിക്കൂട്ടുന്നത്. ഇനിയിപ്പോൾ വീഡിയോയിൽ കാണാത്ത കാര്യം അമ്മയല്ലേ കാട്ടിക്കൂട്ടി, അമ്മ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ എനിക്കത് കാണിക്കാൻ നാണക്കേട്, എൻ്റെ കരവിരുത് നിങ്ങളങ്ങോട്ട് കണ്ടു ഞെട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ശ്രീ ബാളുവിനോട് പറഞ്ഞപ്പോൾ ബാളു പറയാ, ഞാൻ ഫോട്ടോ എടുത്തത് അയച്ചു കൊടുത്തേ പറയാ, അയ്യോ ഇതിൽ നന്നായി ശ്രീകുട്ടൻ വരയ്ക്കുമല്ലോ അമ്മ അമ്മ. അപ്പോൾ എനിക്ക് ഒന്നാമത്തേന് ക്ഷമ കുറവാ. പിന്നെ എൻ്റെ പുറമൊക്കെ എനിക്ക് വേനെടുത്ത് തുടങ്ങി ഇരുന്നിരുന്ന്. എനിക്കറിയില്ല കേട്ടാ, അതൊന്നല്ല കാരണം, എനിക്കറിയില്ല, എനിക്ക് ഇത്രയ്ക്കേ അറിയുള്ളൂ. പിന്നെ കുറേ നേരമൊക്കെ ഇരുന്ന് മാറ്റി മറിച്ചും മാറ്റി മറിച്ചും ഞാനൊക്കെ എൻ്റെ മാള് നന്നായി വരയ്ക്കും. പ്രാവിനൊക്കെ പ്ലസ് ടുവിനൊക്കെ ഒരേ ഇതോളൊക്കെ വരയ്ക്കുമ്പോഴേ അയ്യോ തവളേനൊക്കെ വരച്ചിട്ടിരിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ ചാടണ പോലെ തോന്നും. എനിക്ക് തോന്നണതാവാട്ടോ, എൻ്റെ മോള് വരച്ചത് ഞാൻ അധികം കണ്ടിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ കറ കുറാതൊക്കെ വരച്ചിട്ടില്ലേ, ഇതൊക്കെ എന്തിട്ടവർ ചെയ്തിട്ടിരിക്കണെന്ന് എനിക്ക് അവരുടെ കഴിവല്ലത്. അപ്പോൾ എനിക്കതുപോലെയൊന്നും പറ്റില്ല കേട്ടാ. ഞാൻ വിചാരിക്കാറുണ്ട് ശ്രീക്കുട്ട ഒരുവിധം പിന്നെയും വരയ്ക്കും, അപ്പോൾ അതെങ്ങനെ ഇവർക്കത് പറ്റണമെന്ന് വിചാരിക്കും ഞാൻ. ഓരോരുത്തരെ മുഖച്ഛായയിൽ വരയ്ക്കാൻ പറ്റുക, ആ നേര് സിനിമ കണ്ടില്ലേ, അതിൽ ആ കുട്ടി കണ്ണ് കണ്ടില്ലെങ്കിലും അയാളുടെ രൂപത്തിന് വരച്ച, അയ്യോ അതൊക്കെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാ. നേര് ആ സിനിമേനെ പറ്റിയല്ല ഞാൻ പറയണത്, പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിന്ന് വിചാരിച്ചാ, യാഥാർത്ഥ്യമാണെന്ന് വിചാരിച്ചാ അതൊരു ഞെട്ടിക്കുന്ന സംഭവമല്ലേ. അപ്പോൾ എനിക്ക് പറ്റണോണം ഞാനെന്നെ ഇത് ചെയ്യണേ, ഞാൻ പോരണ്ട നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാട്ടിക്കൂട്ടല് ഇതേ ഒരു പൂ വരച്ചിട്ടുണ്ട്, പിന്നെ ഇവിടെ ഒരു പൂ വരച്ചിട്ടുണ്ട്, പിന്നെ ഓരോന്നോരോന്ന് വരച്ച് വരുന്നുണ്ട് കേട്ടാ. അപ്പം ഞാനെന്തിട്ട് ചെയ്യുന്നത് വിചാരിച്ചാലേ, ഇതിങ്ങനെ എടുത്തിട്ട് അതിൽ കാണിക്കുന്ന കണ്ടത് അങ്ങനെയാണ്. അപ്പം ഇത് വേറെ അടിക്കാം, വേറെ എന്തെങ്കിലും ചെയ്യാം. എണ്ണങ്ങളൊന്നും ഞാൻ ഡിസൈൻ ചെയ്തില്ല കേട്ടാ. എൻ്റെ ഡിസൈൻ എനിക്കങ്ങട് ഇഷ്ടപ്പെട്ടിട്ടേ അത് മതിയെന്ന് വിചാരിച്ചു. അപ്പം അതിലൊക്കെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഓരോന്ന് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഞാൻ ഇതന്നെ വെക്കിനി, കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നും വെച്ചിട്ടുണ്ടെങ്കിൽ അകത്ത് വെച്ചാൽ ഇതാകുമ്പോൾ അവിടെ ഇരുന്നോളും. പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞാൽ ആകെ അലങ്കോലമായിട്ട് കിടക്കുക. അപ്പം അതൊന്ന് നമുക്കൊന്ന് ക്ലിയർ ആക്കണ്ടേ. നമ്മളേ അതൊരു മരുമ്പ് മാത്രമേ മേശ ഇരിക്കുള്ളേ, അല്ലാത്തപ്പോഴൊക്കെ നമ്മൾ ടീ പോയുമ്പിലൊക്കെ അവിടേക്ക് ഇരിക്കുക. അപ്പോൾ വരുന്ന സമയത്തല്ലേ, അപ്പോൾ റെഡിയാക്കാം. അപ്പം ഇങ്ങോട്ട് നീക്കിയിടും നമ്മൾ. അപ്പോൾ ഈ വശം വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ആക്കിയിട്ടാ. ഇനി ഇപ്പുറത്തെ വശം അപ്പോഴേ ജനലേമ വയ്ക്കാം നമുക്ക്. വലിയ ഭംഗിയൊന്നുമില്ല, പക്ഷെ അവിടെ ഇരുന്നോടുന്നതല്ല അത്. അപ്പം എനിക്കൊരു ഇഷ്ടം അതവിടെ ഇരിക്കണമെന്ന്. അപ്പം അവിടെ അങ്ങോട്ട് സെറ്റായി കണ്ട. ഇതൊക്കെയാണ് കേട്ടോ അമ്മയുടെ ഇന്നത്തെ വീഡിയോയിലത്തെ വിശേഷങ്ങൾ. അടുക്കളയൊന്ന് വെടുപ്പാക്കി എടുക്കല്. അപ്പോൾ വെടുപ്പാക്കി അടിവശമൊക്കെ ഒന്ന് വെടുപ്പാക്കാണ്ട് ബാക്കിയൊക്കെ ഞാൻ ക്ലിയറാക്കി എടുത്തു. അപ്പോൾ എല്ലാവരും പറ്റണവരൊക്കെ ഇങ്ങനെ ചെയ്തോ. കുറേ നേരത്തെ പണിയെടുക്കണം, അപ്പോൾ ഒന്ന് വൃത്തിയായി കിട്ടും. പിന്നെ കുറച്ച് കാശും ലാഭിക്കാമെന്ന് മാത്രം. കാശിനേക്കാട്ടിലും കൂടുതൽ പണിയെടുക്കേണ്ടി വരും എനിക്ക് ചെയ്യുമ്പോൾ. ഇത് കുറച്ച് 2-3 ദിവസം കൊണ്ടൊക്കെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. നമുക്ക് പിന്നെ ഫുൾ ടൈം ഇല്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നത് വരേക്കും ടാറ്റാ, ബൈ. പെയിൻ്റായി കഴിഞ്ഞു.